ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് പൂരം പൊടി വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂരം പൊടി എന്ന് പറഞ്ഞാൽ ഔലോസ് പൊടി അതൊക്കെ പറയുമല്ലോ. അപ്പോൾ അത് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊട്ട് തന്നെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടാണ് മില്ല്. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം പൊടിച്ച് തരി തരിയായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. 10-25 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കരിഞ്ചീരകം, ചിലർ എള്ളൊക്കെ ഇടും, പക്ഷെ ഞങ്ങൾ കരിഞ്ചീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരു പാക്കറ്റും കൂടി, അങ്ങനെ 2 പാക്കറ്റ് കരിഞ്ചീരകം ഇടുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ചെറിയ ജീരകമാണ്. ഈ ചെറിയ ജീരകം നന്നായിട്ട് ഇടണം. അപ്പോൾ അത് ഒരു പൊടി പോലെ കണ്ടപ്പോൾ ഞങ്ങളതൊന്ന് കഴുകി വാര വെച്ചതാണ് കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് അതും ചേർത്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങയും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. തേങ്ങയാണ് നമ്മുടെ ഈ ഔലോസ് പൊടി അല്ലെങ്കിൽ പൂരം പൊടിക്കൊക്കെ ടേസ്റ്റ് കൂട്ടുന്നത് തേങ്ങയാണ്. ശരിക്കും 1 കിലോ പൊടിക്ക് 2 തേങ്ങയൊക്കെ വേണമെന്നാണ് പറയുക. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്, ടേസ്റ്റ് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ തേങ്ങയും ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നന്നായി ഇങ്ങനെ തിരുമ്പി നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താലാണ് ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ തേങ്ങ കംപ്ലീറ്റ് കൊട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ ഐറ്റംസ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കഴിഞ്ഞിട്ട് ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി നന്നായി ചെറുതായി ചതച്ചാലും മതി, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു. അപ്പോൾ ചെറിയുള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ആ ജീരകം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ വേണം. ഒക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ ഇട്ടാലാണ് അതിൻ്റെ മണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കരിഞ്ചീരകം ഇടാൻ പോവാണ്. കരിഞ്ചീരകം 2 പാക്കറ്റ് ഇടുന്നുണ്ട് നമ്മൾ. എന്നാലാണ് അത് ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ തന്നെ ആ കറുപ്പ് കളർ ഇങ്ങനെ കാണില്ലേ, അത് അത്ര കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 2 പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 2 പാക്കറ്റേ ഇട്ടിട്ടുള്ളൂ. കുട്ടി ഒരുപാട് നാളായി പറയണ് പൂരം വർക്ക് വയ്ക്കുകയാണെങ്കിൽ ഒരു 10 ദിവസമായി പനി പിടിച്ചിട്ട്. അപ്പോൾ തീരെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. തീരെ കിടപ്പ് തന്നെ പറയാം, അത്രയ്ക്കും വയ്യാണ്ടായി. അപ്പോൾ ഇന്നൊരു ഉഷാറ് കിട്ടിയപ്പോൾ അന്ന് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇതൊക്കെ തയ്യാറാക്കാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ വറക്കണത് ഞങ്ങളല്ല, മില്ലിൽ കൊണ്ടുപോയിട്ട് തന്നെയാണ് വറക്കണത്. പക്ഷെ എന്നാലും ഇതൊക്കെ കുറച്ച് പണിയുണ്ടല്ലോ, തേങ്ങ ചിരകാനും ഇതൊക്കെ ഒന്ന് പൊടിക്കാൻ കൊണ്ടുപോകണം, കൊണ്ടുവരണം. അതുപോലെ ചെറിയ ചെറിയ പണികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യണം. വീട്ടിലത്തെ ഭക്ഷണം ഉച്ചക്കത്തെ വെക്കലും അതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പനിയായിട്ടിരിക്കുമ്പോൾ സാധിക്കില്ല. അപ്പോൾ അത് അമ്മ പാകത്തിന് ഉപ്പൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പ് ഒരു 1.5 സ്പൂണ് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പൊന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറും. കറക്റ്റ് ലെവലിലാണ് എല്ലാം ചേർക്കേണ്ടത്. നമുക്കറിയാമല്ലോ ഏകദേശം കൈക്കണക്കെന്നൊക്കെ പറയുമല്ലോ, ഏകദേശം കണക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയാണ് മിക്സ് ചെയ്യണത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണ കാരണം അമ്മയാണ് ഇതൊക്കെ മിക്സ് ചെയ്ത് വരണത്.
അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ആ ഉള്ളി ചെറിയ ഉള്ളിയും ഒക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു എല്ലാതും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞങ്ങൾ വറുക്കാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വറുത്ത് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം. വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നന്നായി കറക്റ്റായിട്ട് മൊരിഞ്ഞ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഒരുപാട് നാളിരിക്കണ ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലടുത്ത വീഡിയോയിൽ കാണാം. Thank.